അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനം? ഉത്തരം കേരളമാണ്. അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമാണ്. എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. വനിതാ ശിശുവികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അങ്കണവാടികളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയറ്റ്. എന്താണ്? വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അങ്കണവാടികൾ നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയറ്റ്. സ്മാർട്ട് ഡയറ്റ് പദ്ധതി നേതൃത്വം നേതൃത്വം നൽകുന്നത് വനിതാ ശിശു വികസന വകുപ്പാണ്. അപ്പം അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനം കേരളം. ഇത് തൊഴിൽ വീഥിയിലെ കോ കറണ്ട് അഫെയർ ആണ്. തൊഴിൽ വീഥിയിലെ കറണ്ട് അഫെയറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പല പി എസ് സി പരീക്ഷയ്ക്കും ചോദിച്ചിരിക്കുന്നത്. അവ അതനുസരിച്ചാണത് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിനോട് നമുക്ക് പി എസ് സി ബുള്ളറ്റിനിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫെയറും ചേർക്കാം. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആധാർശില. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പദ്ധതിയാണ് പാഠ്യപദ്ധതിയാണ് ആധാർശില. സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകം അങ്കണത്തൈമാവും കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകം അങ്കണപ്പൂമഴ. അങ്കണവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. പോഷക ബാല്യം. മുട്ടയും പാലും പോഷകമാണല്ലോ, അത് ഓർത്താൽ മതി. മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷക ബാല്യം. ഈ നാല് ക്വസ്റ്റ്യൻ നാലും ഒന്നും കൂടെ നമുക്ക് പറയാം. മൂന്ന് മുതൽ ആറ് വരെ വയസ്സുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിത കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കുന്ന പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആധാർശില. സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കി അങ്കണവാടി അധ്യാപകർക്ക്, അത് പ്രത്യേകം നോട്ട് ചെയ്യണം, അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. അങ്കണവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷക ബാല്യം. സംസ്ഥാനത്ത് I S O certification ലഭിച്ച രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരമാണ്.
I S O certification ലഭിച്ച ആദ്യത്തെ കളക്ട്രേറ്റ് കോട്ടയവും രണ്ടാമത്തത് തിരുവനന്തപുരവുമാണ്. ഇന്ത്യയിൽ ആദ്യം I S O certificate ലഭിച്ച ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? കാനറ ബാങ്ക്. സംസ്ഥാനത്ത് I S O certification ലഭിച്ച ആദ്യത്തെ കളക്ട്രേറ്റ് കോട്ടയവും രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരവും. ഇന്ത്യയിൽ ആദ്യം I S O certification ലഭിച്ച ബാങ്ക് കാനറ ബാങ്ക്. കേന്ദ്ര സർക്കാരിൻ്റെ smart city two point O പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാണ് എറണാകുളം. തിരുവനന്തപുരമാണ് കേരളത്തിലെ ആദ്യ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല എറണാകുളം. തിരുവനന്തപുരമാണ് കേരള കേരളത്തിലെ ആദ്യത്തെ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ? ഉത്തരം പ്രഭ അത്രേ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചതാര്? K G Jyothirghosh. ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ളതാണ്. അത് രചിച്ചതാണ് കെ ജി ജ്യോതിർഘോഷ്. ആലുവ സർവ്വമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? പലമത സാരവുമേകം. ആലുവ സർവ്വമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പലമത സാരവുമേകം. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജി ജ്യോതിർഘോഷ്. ആലുവ സർവ്വമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകം പലമത സാരവുമേകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായൊരു സമര നൂറ്റാണ്ട് രചിച്ചത് കെ വി സുധാകരനാണ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട് രചിച്ചത് കെ വി സുധാകരനാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ എസ് അനിലാണ്. പൂക്കോട് വെറ്റിന വെറ്ററിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് doctor K K Saju. Kollam Sreenarayana Guru open സർവകലാശാലയുടെ vice chancellor doctor V P ജഗതിരാജാണ്. M G സർവകലാശാലയുടെ vice chancellor doctor C T Aravind Kumar.
കണ്ണൂർ സർവകലാശാലയുടെ പുതിയ vice chancellor doctor K K Saju. Kollam Sreenarayana Guru open സർവകലാശാലയുടെ vice chancellor doctor V P Jagathiraj. M G സർവകലാശാലയുടെ vice chancellor doctor C T Aravind Kumar. ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ ജയിൽ? ആൻസർ കാക്കനാട് ജില്ലാ ജയിലാണ്. ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ ജയിൽ കാക്കനാട് ജില്ലാ ജയിൽ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം സംസ്ഥാനത്ത് നിർമ്മിച്ച ആദ്യ സെൻട്രൽ ജയിലാണ് മലപ്പുറം തവനൂരിലേത്. കേരളത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി ജയിൽ വിയ്യൂരിലാണ്, വിയ്യൂർ. അപ്പം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം സംസ്ഥാനത്ത് നിർമ്മിച്ച ആദ്യ സെൻട്രൽ ജയിൽ മലപ്പുറം തവനൂരിലേതാണ്. കേരളത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി ജയിൽ വിയ്യൂരിൽ. കേരളത്തിലെ ആദ്യ ഹരിത സബ് ജയിലാണ് കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ടാണ് മേരി രത്നാബായി. കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഓപ്പൺ ഗുരു ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതിയാണ് സമന്വയ. കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പദ്ധതിയാണ് സമന്വയ. കേരളത്തിലെ ആദ്യ ഹരിത സബ് ജയിലാണ് കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ടാണ് മേരി രത്നാബായി. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന റെക്കോർഡ് നേടിയത് ആടുജീവിതം. ബെന്യാമിൻ്റെ നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയാണ് ആടുജീവിതം. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യ സിനിമയാണ് ദബാരി ക്യൂരുവി. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യത്തെ സിനിമ ദബാരി ക്യൂരുവി. ഇതിൻ്റെ സംവിധാനം പ്രിയനന്ദനൻ. പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമായി റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം പഞ്ചായത്താണ്. എലീന എന്നാണ് ഈ റോബോട്ടിന് നൽകിയ പേര് നൽകിയത്. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ബഹിരാകാശത്തേക്ക് അയക്കാൻ I S R O നിർമ്മിച്ച റോബോട്ടാണ് വ്യോമമിത്ര. റിയലിസ്റ്റിക് മുഖഭാവങ്ങളുള്ള ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടാണ് അമേക്ക. രാജ്യത്ത് ആദ്യമായി ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രമാണ് തൃശ്ശൂർ കല്ലേറ്റുംകര ഇരിങ്ങാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ബഹിരാകാശത്തേക്ക് അയക്കാൻ I S R O നിർമ്മിച്ച റോബോട്ടാണ് വ്യോമമിത്ര. റിയലിസ്റ്റിക് മുഖഭാവങ്ങളുള്ള ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടാണ് അമേക്ക.
രാജ്യത്ത് ആദ്യമായി ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രമാണ് തൃശ്ശൂർ കല്ലേറ്റുംകര ഇരിങ്ങാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പോൾ പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമായി റോബോട്ടിനെ നിയമിച്ച കേരളത്തെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം പഞ്ചായത്ത്. എലിക്കുളം പഞ്ചായത്ത്, എലീന എന്നാണ് ഈ റോബോട്ടിൻ്റെ പേര്.
ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് ഏത്? വിഴിഞ്ഞം. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ വിഴിഞ്ഞത്താണ്. രാജ്യത്തെ ആദ്യ മെഗാ ട്രാൻസിഷ് ട്രാൻസ്ഷിപ്പ്മെൻറ്റ് കണ്ടെയ്നർ ഹബ് ആണ് വിഴിഞ്ഞത്തത്. രാജ്യത്തെ ആദ്യത്തെ മെഗാ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് കണ്ടെയ്നർ ഹബ്ബാണ് വിഴിഞ്ഞത്തേത്. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ വിഴിഞ്ഞത്തേതാണ്. ഇന്ത്യയിലെ ആദ്യ മദർഷിപ്പ് പോർട്ട് അത് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ സെൻഹുവ ഫിഫ്റ്റീൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നൊബേൽ പുരസ്കാര ജേതാവായ നോർവീജിയൻ എഴുത്തുകാരൻ യോൻ ഫോസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ നേടിയത് യു എസിൽ നിന്നുള്ള ക്ലൗഡിയ ഗോൾഡിനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ നേടിയത് ക്ലൗഡിയ ഗോൾഡിൻ. അത് കിട്ടിയത് എന്തിനാണെന്ന് വെച്ചാൽ തൊഴിൽ വിപണിയിൽ സ്ത്രീകളുടെ സംഭാവനയെക്കുറിച്ചുള്ള പഠനവും നിരീക്ഷണവുമാണ്. അതിനാണ് ഈ പുരസ്കാരം ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ ജേതാവ് ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദിയാണ്. ഈ സമാധാന നൊബേൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഇറാനിയൻ വനിതയാണ് നർഗീസ് മുഹമ്മദി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ ജേതാവ് ആരാണ്? നർഗീസ് മുഹമ്മദി. ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. സമാധാന നൊബേൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഇറാനിയൻ വനിതയാണ് നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ സമ്മാന ജേതാക്കൾ മൗഗി ബവേൻഡി, ലൂയിസ് ഇബ്രസ്, അലക്സി യെക്കിമോവ് എന്നിവരാണ്.
ഇത് പി എസ് സി ബുള്ളറ്റിനിലെ കുറച്ച് കറണ്ട് അഫെയർ ആണ്, ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച global music album This Moment. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച global music album This Moment. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഡ് നൈറ്റ്സ്. മികച്ച ആൽബം മിഡ് നൈറ്റ്സ്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലാൻഡാണ്. ഈ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലാണ്. മികച്ച global music album This Moment. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച global music album This Moment.
ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഡ് നൈറ്റ്സ്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലാൻഡും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലാമതുമാണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. ചോദിച്ചായിരുന്നു ഈയിടെ. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫി. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ. മികച്ച നടനാരാണ്? കിലിയൻ മർഫി. മികച്ച നടി എമ്മ സ്റ്റോൺ. ഈ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? Christopher Nolan. Oppenheimer മികച്ച ചിത്രം, കിലിയൻ മർഫി മികച്ച നടൻ, എമ്മ സ്റ്റോൺ മികച്ച നടി, മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. ചന്ദ്രോപരിതലത്തിലിറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം ഒഡീസിയസ്. ചന്ദ്രോപരിതലത്തിലിറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം ഒഡീസിയസ്. ഒഡീസിയസ് ഇപ്പം തന്നെ പഠിച്ചു. ഒഡീസിയസ് ഇപ്പം തന്നെ ഈ ക്വസ്റ്റ്യൻ പഠിച്ചു. Life my story through history, ഇതാരുടെ ആത്മകഥയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. Life my story through history ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ചന്ദ്രോപരിതലത്തിലിറങ്ങിയ പേടകം ഏതാണ്? ഒഡീസിയസ്. സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം Odysseus. Life my story through history എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഓസ്കാർ അവാർഡ് നേടിയ മികച്ച സംവിധായകൻ ആരാ? Christopher Nolan. മികച്ച നടൻ ആരാ? Cillian Murphy. മികച്ച നടി എമ്മ സ്റ്റോൺ. ഓപ്പൺഹൈമറാണ് മികച്ച ചിത്രം. അറുപത്തിനാലാമത് ഗ്രാമി പുരസ്കാരത്തിന് മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഡ് നൈറ്റ്സ് കേട്ടോ. മിഡ് നൈറ്റ്സ് ഒന്നുകൂടെ പറയുകയാണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അഥവാ മാനവവികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാല്, ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ്. ഇപ്പം തന്നെ പഠിച്ചു നോക്കിയോ, ഇതൊന്നും കൂടെ പറയുക. അറുപത്താറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച global music album This Moment. This Moment മികച്ച മ്യൂസിക് മികച്ച global music album This Moment.